ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ 10 മഹാനായ വിശുദ്ധ ലിയോ പാപ്പയുടെ നാമധേയ തിരുനാൾ. സഭയുടെ വേദപാരംഗതനും മാർപ്പാപ്പയുമായിരുന്ന വിശുദ്ധ ലിയോ ഒന്നാമന്റെ ഭരണകാലം 440 മുതൽ 461 വരെയായിരുന്നു. വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിലിരുന്ന ഏറ്റവും പ്രശസ്തനായ ഇദ്ദേഹത്തിന് മഹാൻ എന്ന ഇരട്ടപ്പേര് നൽകി സഭാ സമൂഹം ചാർത്തി നൽകി. റോമൻ മെത്രാൻ പദവിയുടെ സാമാന്യ തത്വം പുനഃസ്ഥാപിക്കുകയും പരിശുദ്ധ സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കുകയുമായിരുന്നു മാർപ്പാപ്പയുടെ പ്രഥമ ദൗത്യം. സഭാ സംബന്ധിക കാര്യങ്ങളിലും രാഷ്ട്രീയ രംഗത്തും ഇത്രയധികം ശോഭിച്ച മറ്റൊരു മാർപ്പാപ്പ ലോകചരിത്രത്തിലില്ല. ഒരെഴുത്തുകാരനെന്ന നിലയിലും വിശുദ്ധന്റെ നാമം പ്രശസ്തമാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി പാപ്പ ചെയ്തിട്ടുള്ള പ്രസംഗങ്ങൾ അത്യന്തം ഹൃദയസ്പർശിയായിരുന്നു. വിശുദ്ധിക്കുള്ള ആഹ്വാനമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ. അദ്ദേഹത്തിന്റെ ക്രിസ്മസ് പ്രഭാഷണം ഇന്നും പ്രശസ്തമാണ്. പ്രാചീന മാർപ്പാപ്പമാരിൽ പാണ്ഡിത്യം കൊണ്ടും ഭരണപാടവം കൊണ്ടും പ്രശസ്തനായ ലെയോ പാപ്പ 21 വർഷത്തെ ഭരണപാടവത്തിന് ശേഷം 461 അന്തരിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തെ മുറുകെ പിടിച്ച അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കും പ്രചോദനമാകട്ടെ.